ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് ഉച്ചക്ക് നല്ല നാടൻ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിക്കാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഞങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഇന്ന് രാവിലെ ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട് ഇനി. അപ്പോൾ വീഡിയോ എടുത്ത് നിന്നാൽ ഞാൻ വിചാരിച്ച സമയത്ത് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ രാവിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ വേഗം അകടിച്ചു വാരലും തുടക്കലും നമ്മളെ വീട് ക്ലീനിങ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പുറത്തൊക്കെ പോയി വന്നിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. അപ്പോൾ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനി. അപ്പോൾ ഞാൻ വേഗം അടുപ്പൊക്കെ കത്തിച്ചാണ്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഏതായാലും പുറത്ത് പോയതല്ലേ, അപ്പോൾ ഇന്ന് ബീഫ് വാങ്ങിച്ച് പോന്നിട്ടുണ്ടേനി. പിന്നെ ഇന്ന് ചിഞ്ചുമോള് ഹോസ്റ്റലിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിഞ്ചുമോൾക്ക് അവിടെ ബീഫ് കിട്ടൂല. അപ്പോൾ ഞാൻ ബീഫാക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ മോര് കറിയും ബീഫും പിന്നെ ഒരു കാബേജ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ വന്ന പാടന്നെ അടുപ്പ് കത്തിച്ചല്ലോ. അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിനി. ഇനി വേഗം ബീഫൊന്ന് കട്ട് ചെയ്തിട്ട് ഒക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. അപ്പോൾ ചോറ് വെന്താ ഒരടുപ്പിൽ നമുക്ക് ബീഫ് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ബീഫ് കട്ട് ചെയ്യാതെ ഞാൻ വാങ്ങിച്ചിരുന്നത്. ചില സമയത്ത് കട്ട് ചെയ്ത് വാങ്ങിക്കും, എന്തെങ്കിലും തിരക്കൊക്കെ ഉള്ള സമയത്ത്. അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ വാങ്ങിക്കലാണ് കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് കട്ട് ചെയ്യൽ. ഇവിടെ ബാവുക്കാക്ക് ബീഫ് വാങ്ങുമ്പോൾ അങ്ങനെയാട്ടോ വാങ്ങുക, പിന്നെ കട്ട് ചെയ്യാതെയാണ് വാങ്ങുക. അപ്പോൾ ബീഫ് കട്ട് ചെയ്യാനൊന്നും അധികം പണിയൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ, പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ അത് കട്ട് ചെയ്ത് കഴിയും. ഈ ഒരു കത്തി കിട്ടിയപ്പോൾ നല്ല സുഖമാണ് കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തിയാണ്. ചിക്കൻ കട്ട് ചെയ്യാനും അതേപോലെ ബീഫ് കട്ട് ചെയ്യാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. മീനൊക്കെ കട്ട് ചെയ്തെടുക്കാനൊക്കെ അങ്ങനെ ഉടഞ്ഞു പോകുമൊന്നുമില്ല മീൻ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ സമയം ഇപ്പോൾ പതിനൊന്നര ആയിക്കണം കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്. അപ്പോൾ ക്ലീനിങ് ഒക്കെ രാവിലെ തീർന്നതുകൊണ്ട് പിന്നെ ആ ഒരു ടെൻഷനില്ല. ഇനിയിപ്പോൾ നമുക്ക് ചോറും കൂട്ടാനും ഉണ്ടാക്കിയാൽ മാത്രം മതി. അങ്ങനെ ദാ നമ്മളെ ബീഫൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴുകിയിട്ട് ഓട്ടപാത്രത്തിലാക്കി വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ വെള്ളമൊക്കെ ചോർന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് ബീഫ് ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ല് എല്ലില്ലാത്ത പീസ് ഞാനൊരു പാത്രത്തിലാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഇത് പിന്നെ ഞാൻ അധികം വീഡിയോസിൽ പറയണ തന്നെയാണ്, ഒരു ഒരുവിധം കൂട്ടുകാർക്കൊക്കെ അറിയുന്ന സംഭവം തന്നെയാണ്. ചിക്കനിലാണെങ്കിലും ബീഫിലാണെങ്കിലും അതേപോലെ മീനിലാണെങ്കിലൊക്കെ നമ്മൾ പിന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഫ്രീസറിൽ വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിനി എത്ര ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിലും അത് നല്ല ഫ്രഷായിട്ട് കിട്ടും. അപ്പോൾ അത് വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ നമ്മളെ ബീഫ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് വരട്ടെ ഇനി. പിന്നെ ഞാൻ പുറത്ത് പോയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുമ്പളങ്ങ ഉണ്ട്, കുമ്പളങ്ങ വെച്ചിട്ട് മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ അതേപോലെ കാബേജും വാങ്ങിച്ചിട്ടുണ്ടായിനി ഞാൻ പോന്നപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല, ഇല്ലാത്തതൊക്കെ നോക്കിയിട്ട് അങ്ങനെ വാങ്ങിച്ചു. സവാളയും ഉരുളക്കിഴങ്ങും ചെറിയ ഉള്ളിയൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്താൽ അത് മുളച്ച് വരും കേട്ടോ. വേഗം ഉരുളക്കിഴങ്ങ് മുളക്കും.
അപ്പോൾ നമ്മളിങ്ങനെ ഉള്ളിത്തട്ടിലാണല്ലോ ഇടുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ ഇടല്. എൻ്റെ ഉള്ളിത്തട്ടത്തിൻ്റെ താഴെ ഉണ്ടായിക്കാണ് ഞാനിതൊക്കെ പെറുക്കി കൊണ്ടിടുന്നത്. അപ്പോൾ വലിയുള്ളി ഒന്നിൽ, അതുപോലെ ഉരുളക്കിഴങ്ങ് ഒന്നിൽ, പിന്നെ വെളുത്തുള്ളി ഒന്നിൽ, അങ്ങനെയാണ് ഞാൻ ഇടൽ കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇടുന്ന പാത്രത്തിൽ ചെറിയുള്ളിയും വല്യുള്ളിയും ഇടരുത്. അങ്ങനെ ഇട്ടാൽ വേഗം മുളക്കും. അപ്പോൾ ഉരുളക്കിഴങ്ങിനെ ഒറ്റക്കാക്കിയാൽ മതി. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ചെറിയുള്ളിയിൽ കുറേ തൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് വേസ്റ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേറി ഒക്കെ നന്നാക്കി അതും പാത്രത്തിലേക്കൊക്കെ എടുത്ത് വെച്ചു. ഇപ്പോൾ നമുക്ക് ബീഫ് വെക്കാനുള്ളത് എടുത്ത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു സവാളയും തൊലി കളഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ പറഞ്ഞല്ലേ കാബേജാണെന്നുള്ളത്. അപ്പോൾ കാബേജിൻ്റെ ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കറി വെക്കാനുള്ള കുമ്പളങ്ങയും ഒക്കെ മുറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പമെളുപ്പമാണ് കുക്കിങ് ചെയ്താൽ മതി. ചോറ് വന്നിട്ട് ആ ഒരു അടുപ്പിൽ നമുക്ക് ബീഫ് വെക്കാം, അതേപോലെ ഗ്യാസ്മേൽ കറി ഉണ്ടാക്കാമെന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മളെ പീലറൊക്കെ വെച്ചിട്ട് ഞാൻ കുമ്പളങ്ങൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു പീലർ വെച്ചിട്ട് പച്ചക്കറിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല ഈസിയാണ്. എത്ര കട്ടിയുള്ള തൊലിയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ ചില ആൾക്കാരുണ്ടല്ലോ പച്ചക്കറിൻ്റെ തൊലിയൊക്കെ കളയുമ്പം കഴമ്പൊക്കെ പോരുമല്ലോ കത്തി കൊണ്ട് കളയുമ്പം. അപ്പോൾ ഇങ്ങനെ പീലർ വെച്ചിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ കഴമ്പും കാര്യങ്ങളൊന്നും പോരൂല, തൊലി മാത്രമേ പോരുള്ളൂ. അപ്പോൾ ഇതാ കുമ്പളങ്ങൻ്റെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അധികം കുരുവൊന്നും കളയാനില്ല കേട്ടോ. ഇത് ഇളയതായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയായി തന്നെ വെച്ചിട്ടുണ്ട്. ഇളയ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇളയതാവുമ്പോൾ അതിൻ്റെ ആ ഒരു കുരുവൊന്നും കളഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ബീഫ് ഇടാനുള്ള സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരുന്നല്ലോ, അത് കഴുകിയിട്ട് അതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്താലും മതി, അരിഞ്ഞെടുത്താലും മതി. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ ബീഫൊക്കെ ഇതാ വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാൻ ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് സവാളയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തും ചെയ്തു. പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചതുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സ്പൂണിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, രണ്ടര സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തു. കറിവേപ്പിൻ്റെ ഇല ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിന്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കും കേട്ടോ. അപ്പോഴുള്ളൂ ആ ഒരു ചെറിയ ഉള്ളിൻ്റെയും സവാളൻ്റെയും തക്കാളിൻ്റെയൊക്കെ ആ ഒരു നീര് നല്ല രീതിയിൽ തന്നെ ആ ഒരു ബീഫിക്ക് നല്ല രീതിയിൽ തന്നെ ആവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്യാതെ വെള്ളം ഒഴിച്ചാണ്ട് അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചാലും അത് വേവും. പക്ഷേ നമ്മൾ കൈ കൊണ്ടൊന്ന് തിരുമ്മി കുഴച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സവാളത്തെയും ചെറിയ ഉള്ളിൻ്റെയൊക്കെ നീര് ഫ്ലേവറും കാര്യങ്ങളൊക്കെ നല്ലോണം നമ്മളെ ബീഫിക്ക് ഇറങ്ങി ചെല്ലും കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കണത് മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് കൈമലാക്കാൻ മടിയേക്കാരം, അങ്ങനെ ഉണ്ടെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്താൽ മതി.
അപ്പോൾ അതൊക്കെ ചെയ്ത് വന്നപ്പോൾ തന്നെ നമ്മൾ ചോറ് വെന്തിട്ടുണ്ടായിനി. ചോറ് വന്നപ്പോൾ ഞാൻ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു അടുപ്പിൽ തന്നെ വേഗം ബീഫും അടുപ്പത്ത് വെക്കാം. ബീഫ് വേവണമെങ്കിൽ എന്തായാലും ഒരു മണിക്കൂറൊക്കെ പിടിക്കും. അപ്പോൾ ചിഞ്ചുമോള് വരുമ്പോഴത്തേന് ചോറും കൂട്ടാനൊക്കെ ആവാൻ വേണ്ടിയിട്ടാട്ടോ ഇപ്പം തന്നെ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് വൈകുന്നേരം ഉണ്ടാക്കിയാലൊക്കെ മതി. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അവർക്ക് ഉച്ചക്ക് ഓണസദ്യയും കാര്യങ്ങളൊക്കെ സ്കൂളിലുണ്ടാവും. പിന്നെ നമ്മൾ ഐഫക്കുട്ടി ഇവിടെ അല്ല കേട്ടോ. ഐഫക്കുട്ടി ഇന്നലെ എൻ്റെ വീട്ടിൽ പോയതാണ്. ഇന്നലെ എൻ്റെ ആങ്ങളൻ്റെ വൈഫ് വന്നീന്. അപ്പോൾ ഓളെ ഒപ്പം പോയിക്കണം കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടി ഇവിടെ അല്ല. പിന്നെ നമ്മളെ മക്കളൊക്കെ ഹോസ്റ്റലിൽ നിന്ന് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിക്കാരല്ലേ. അല്ലെങ്കിൽ തന്നെ ചിഞ്ചുമോള് വിളിക്കുമ്പോൾ പറയട്ടോ, ഉമ്മച്ചിയെ നല്ല ചോറും കൂട്ടാനും ഉണ്ടാക്കി വെക്കോണ്ടി, ഉമ്മച്ചിൻ്റെ ചോറും കൂട്ടാനും തിന്നാൻ പൂതിയായിക്കണെന്നൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോഴൊക്കെ പറയും. അപ്പോൾ അവിടുന്ന് ഫുഡ് കിട്ടായിട്ടല്ല, അവിടുത്തെ ഫുഡിന് ടേസ്റ്റ് ഇല്ലായിട്ടും അല്ല കേട്ടോ. എന്നാലും നമ്മളെ മക്കൾ നമ്മളുണ്ടാക്കണത് തിന്ന് അങ്ങനെ വലുതായതല്ലേ. അപ്പം ഇപ്പോഴാണ് ഇപ്പോൾ ഓളങ്ങനെ മാറി നിൽക്കൽ തുടങ്ങിയത്. അപ്പം ഉമ്മച്ചി ഉണ്ടാക്കണതിൻ്റെ ടേസ്റ്റ് വേറെയാണെന്ന് പറയുന്നോട്, അവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് വേറെയാണെന്ന് പറയട്ടോ. ബിരിയാണിയൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, അതിൻ്റെയൊക്കെ ടേസ്റ്റ് വേറെയാണ്, ഉമ്മച്ചി ഉണ്ടാക്കണ പോലെയല്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓരോ നാട്ടിലും ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുക. അതവിടെ ആദ്യം തന്നെ ഓരോ ചേർത്തപ്പോൾ തന്നെ പറഞ്ഞിന് കേട്ടോ ഹോസ്റ്റലിൽ നിന്ന്, ഇവിടുത്തെ രീതിയിലാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കുക, ഇനിയിപ്പോൾ നിങ്ങളെ നാട്ടിലത്തെ ഫുഡാവില്ല ഇവിടെ എന്നൊക്കെ ഓരെന്നെ നമ്മളോട് ആദ്യം തന്നെ പറഞ്ഞിനി. കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്നാലും ഫുഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടലുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എന്തായാലും പിന്നെ കുമ്പളങ്ങയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിനല്ലോ, അതൊക്കെ അരിഞ്ഞെടുത്ത് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിക്കണ്, രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുത്തിക്കണ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിക്കണ്. എന്നിട്ട് ഇതാ കുക്കർ അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്പൂൺ ഇട്ടിക്കണ് കേട്ടോ. ഞാൻ സ്പൂൺ ഇട്ടിക്കണ എന്തിനാ വെച്ചാൽ ഞാൻ പറയലുണ്ട് വീഡിയോയിൽ, തിളച്ച് ചിന്തണീനാണ് കേട്ടോ. ഈ ഒരു കുക്കറിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, പിന്നെ എന്തെങ്കിലും കറി അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ തിളച്ച് പുറത്തേക്ക് വരും. അപ്പോൾ സ്പൂൺ ഇടുമ്പോൾ ആ ഒരു കുഴപ്പമുണ്ടാവലില്ല. അപ്പോൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ ബീഫൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്തിട്ടില്ലേനി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പോയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതൊക്കെ എടുത്തുകൊണ്ട് വന്നാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. മറവി പിന്നെ എൻ്റെ കൂടപ്പുറപ്പാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ തീയും നല്ലോണം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കറിക്കുള്ള തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ടായിനി. പിന്നെ അത് നമ്മളെ കറിക്ക് കുറച്ച് അരിപ്പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി ഒരു ബൗളിലേക്ക് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കലക്കി ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കറിക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മോര് കറി നല്ലോണം കുറുകി നല്ല ഉഷാറായിട്ട് കിട്ടും. പിന്നെ അതേപോലെ തന്നെ തേങ്ങ കുറച്ചെടുത്താൽ മതി കേട്ടോ അങ്ങനെ അരിപ്പൊടി ചേർക്കുമ്പോൾ. അപ്പോൾ ഞാൻ തേങ്ങയും നല്ല ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂട്ടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടോ. എന്നിട്ട് ഇങ്ങനെ തിള വരുമല്ലോ, തിള വരുമ്പോൾ കറി ഇങ്ങനെ കുറുകി വരും. അരിപ്പൊടിയല്ലേ വേഗം വേവും കേട്ടോ. ഒന്നിങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ തന്നെ വെന്ത് വരും. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ കലക്കിയതുകൊണ്ട് അങ്ങനെ അടി പിടിക്കൊന്നുമില്ല, എന്നാലും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ അതൊന്ന് വെന്ത് വന്നതിന് ശേഷം പിന്നെ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തു.
എന്നിട്ടൊന്ന് തിളച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിൽ. തൈര് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ട് അതും അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്താലും മതി. ഇനി തൈര് കയ്യിലില്ലെങ്കിൽ കുറച്ച് പുളി വെള്ളത്തിലിട്ട് കണ്ട് പിഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നാലും മോര് കറിയാവും. അപ്പോൾ ഇതാ ഇപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ തൈര് സ്പൂൺ കൊണ്ട് അടിച്ചെടുത്തതും അതിക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കാബേജ് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിനി. അപ്പോൾ ഇതാ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകൊക്കെ പൊട്ടിച്ചെടുത്ത് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഉപ്പേരിക്ക് അരിഞ്ഞ് വെച്ച ആ ഒരു കാബേജ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്തിനിട്ടേന്. അത് ഇതിൽ വീഡിയോയിൽ നോക്കിയിട്ട് കാണണമെന്നില്ല, കുറച്ച് ചേർത്തിട്ടുള്ളതിനും കുറച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ ഇതിൽ. അതേപോലെ പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിന്. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിവിടെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചോറും കൂട്ടാനും ഉണ്ടാക്കാനൊക്കെ നേരം വൈകിക്കണമെങ്കിലും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ടായിന് കേട്ടോ. ബീഫ് വേവാനുണ്ട്, കുറച്ചും കൂടെ ഉണ്ട് വേവാൻ. അപ്പോൾ അത് അടുപ്പത്തുണ്ട്. എന്നാലും നമ്മളെ ചോറും കറിയൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്, ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മോരുകറി ഒന്ന് കടുക് വറുത്തെടുക്കണം. അതേപോലെ തന്നെ കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ. കുക്ക് ചെയ്യാൻ നിന്നാൽ പിന്നെ പാത്രങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവും കഴുകാൻ. എല്ലാം കഴുകി വൃത്തിയാക്കി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടാണ് കുക്കിങ്ങിന് നിൽക്കുക തന്നെ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, കുക്കിങ് കഴിയുമ്പോഴത്തേന് പാത്രങ്ങൾ വേറെ ഉണ്ടാവും ഇഷ്ടംപോലെ കഴുകാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറിയൊക്കെ കടുക് വറുത്തെടുത്തിട്ടുണ്ട്. അതിക്ക് ഞാൻ പിന്നെ വെളിച്ചെണ്ണയിൽ കടുകും ഇട്ട് പൊട്ടിച്ചെടുത്തു. പിന്നെ കുറച്ച് ഉലുവയും ചേർത്തിന് കേട്ടോ. മോര് കറിക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ട് കടുക് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ വറ്റൽ മുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കറിക്ക് ഞാൻ അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടേനി. പിന്നെ നമ്മൾ ഉപ്പേരിയും വെന്ത് റെഡി ആയിട്ടുണ്ടേനി. അതൊക്കെ ഞാൻ വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റി കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മോരുകറി നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കഴിക്കാൻ. കുമ്പളം കൊണ്ട് നിങ്ങളും ഇതേപോലെ തന്നെ ആവും മോരുകറി ഉണ്ടാക്കുക. എന്നാലും ആരെങ്കിലുമൊക്കെ ഇതേപോലെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. പിന്നെ മോരുകറി ഉണ്ടാക്കുമ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ഊരി ഇട്ട് കൊടുക്കാതെ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണതാണ് കേട്ടോ നല്ലത്. ഉമ്മാരൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കണത് കാണാം. പിന്നെ അതേപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ബീഫും വെന്തീനി. ബീഫ് വെന്തപ്പോൾ അതും ഞാനൊന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് മൂപ്പിച്ചാണ്ട് ബീഫൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊരു ഇങ്ങനെ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. ചിഞ്ചുമോക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, അപ്പോൾ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കണത്. അങ്ങനെ നമ്മൾ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കഴിക്കണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഞാനപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല ഇനി, അതുകൊണ്ടാണ് വിളമ്പണമൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ thank you for watching.